ആ.
Abraham, Sarah.
ആ.
ഓക്കെ. ആദം,
ഔവ.
ഔവ.
ഹവ്വ.
ഔവ.
മുട്ടിയിട്ടില്ല.
ഉം, ഉം.
ജോസഫ്, മറിയ.
മറിയ. ഓക്കെ.
ഇസാക്കും. ഓ, പോയി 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 പോയി. ഇവിടെ മുട്ടി കഴിഞ്ഞു, പോയി.
പറ്റിച്ചേ പറ്റിച്ചേ പറ്റിച്ചേ.
പറ്റിച്ചു പറ്റിച്ചു. ആ, ഒറ്റ പുറമോട്ട് വരയ്ക്കുക, ഒറ്റ വര നേരെ വരയ്ക്കുക.
ആ, കഴിഞ്ഞല്ലോ, എന്റെ പരിപാടി കഴിഞ്ഞു
ആ, അല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്, എല്ലാവരും മുട്ടിക്കണം.
എല്ലാം എല്ലാം എല്ലാവരെയും മുട്ടിക്കണം. ആദാമും ഹവ്വായെയൊക്കെ മുട്ടിക്കണം.
എല്ലാവരും ഉണ്ട് അവിടുത്തെ. വര മുട്ടരുത്. പുറകെ കൂടെ ബാക്കി കൂടെ വരയ്ക്കുക, താഴെ കൂടെ വരയ്ക്കരുത്, ബാ- പുറത്തൂടെ വരയ്ക്കരുത്.
അല്ലേ?
ഇല്ലില്ല. ആ, വെരി ഗുഡ് വെരി ഗുഡ്. എല്ലാവരും കൈയടിച്ചേ. Very good. ആ,
ഇസാക്കിനെ.
ആരും ഒന്നും പറഞ്ഞു കൊടുക്കരുത് അല്ലേ? താമസിച്ച് വന്നവർക്ക് വേണ്ടി വീണ്ടും പറയുന്നതായിരിക്കും.
ജോസഫും ജോസഫും മറിയല്ലേ?
മറിയ. ആ.
ആ, വെരി ഗുഡ് വെരി ഗുഡ്. ആ,
ഇസ്ഹാക്കിനെ റിബേക്ക അടുത്ത് കൊണ്ടുപോകണം.
ഇസാക്കിനെ
എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എല്ലാവർക്കും പറയേണ്ട കാര്യമില്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
അച്ഛനെ അറിയാവുന്ന കാര്യമല്ലേ? പറഞ്ഞു കൊടുത്തിട്ട് ബുദ്ധി അച്ഛൻ്റെ ഉപയോഗിക്കേണ്ടത്.
ആ, വെരി ഗുഡ് വെരി ഗുഡ്.
നീ മറ്റ്
ആ, ഇനിയാണ് കളി നടക്കാൻ പോകുന്നത്.
അച്ഛനാവട്ടെ.
ഇനിയാണ് ആ ഇനിയാണ് കളി നടക്കാൻ പോകുന്നത്.
ഇനി ആരെയും ഏൽപ്പിച്ചിരിക്കുന്നു.
തോറ്റ്.
അതാകുമ്പോൾ സാറേ
നമ്പർ ടു.
പറയുന്നത് തന്നെ ചെയ്യണമെന്നുള്ളൂ.
ഇല്ല, ഇത് ഫുള്ളാക്കണം, ഫുള്ളാക്കണം.
പിന്നെ ക്രോസ് ചെയ്യരുത്. വ- വയറ്
എല്ലാരും മുട്ടിക്കണം. ഒന്നും പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും അവരുടെ ഇഷ്ടം പോലെ ചെയ്തോട്ടെ. പെട്ടെന്ന് ഇവിടെ ചെയ്യണം, സമയം പോകുന്നത്. എല്ലാവർക്കും ഒരു ചാൻസ് കൊടുക്കണം.
Out out. ഒന്ന് രണ്ടെണ്ണം ക്രോസ് ആകത്തില്ല, പക്ഷെ ബാക്കി
ആവും, എല്ലാം ആവും.
നിങ്ങൾക്കറിയാം, വീട്ടിൽ ഇരുന്ന് പത്ത് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്താൽ പിന്നെ
വെരി ഗുഡ്, വെരി ഗുഡ്. ഒരെണ്ണം ആയിരിക്കുകയാണ്.
ആ.
ജോസഫ് മറിയ.
അപ്പൊ ആരും പറയണ്ട, അല്ല നോക്കി കണ്ടുപിടിക്കട്ടെ. തെറ്റിക്ക് പോയെങ്കിൽ തെറ്റിച്ച് പോകണം. ബോർഡിന് പുറത്തോട്ട് വരയ്ക്കരുത് കേട്ടോ. ആ
വെരി ഗുഡ്, വെരി ഗുഡ്.
പോയി പോയി.
മറിയ ഒന്നും പോയി.
ആ ആ
ആദാമും ഹവ്വായും കൂടെ കൂട്ടിക്കാം.
ഇനി ആദത്തിന് ഹവ്വ എടുത്തു പോകാൻ പറ്റുമല്ലോ.
ആദാമത്തിനെ കൂട്ടാൻ പറ്റുള്ളൂ.
ആ പോലെ യാക്കോബിന്റെ ആ
അതേ ഒക്കുള്ളൂ.
പറ്റത്തില്ല.
ആ അതൊക്കെ ആദ്യമേ നോക്കണ്ടായിരുന്നോ?
പോയി അച്ചായൻ പോക്കോ.
ആ
ഇഷ്ടപ്പെട്ടു, പണി ഇഷ്ടപ്പെട്ടു. നാളെ
ആദ്യം ഇങ്ങോട്ട് മുഖം ഒന്ന് കാണിച്ചേ, മുഖം ഒന്ന് കാണിച്ചേ ആരൊന്ന്. ആ ഓക്കെ. ഇത്ര ആലോചിക്കാൻ എന്തിരിക്കുന്ന എല്ലാ ഉത്തരം അവിടെ തന്നെ ഉണ്ട്. ജസ്റ്റ് വര മാത്രം ഇട്ടാൽ മതി. ആദാമുണ്ട്, ഹൗവയുണ്ട്, ജോസഫ് ഉണ്ട്, മറിയുണ്ട്, എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. ജസ്റ്റ് അവരെ ഒന്ന് കൂട്ടിമുട്ടിച്ചാൽ മതി. ആ എല്ലാവരും അവിടെ തന്നെ ഉണ്ട്. Very good, very good, very good. ആ അല്ല, അങ്ങനെ ഉത്തരം കറക്റ്റാണ്. ആദം ഹവ്വയും കറക്റ്റാ. ഇനി അബ്രഹാമിന് സാറ എടുത്തു പോകാൻ പറ്റത്തില്ല. ഇനി അബ്രഹാം എങ്ങനെ സാറ എടുത്തു പോകും? ഇല്ല, പുറത്തില്ല. നോ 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 നോ, ഇല്ലില്ല, പുറത്തില്ല, പുറത്തോട്ട് പോകില്ല. നേരെ വാ, നേരെ പോ. ഏ ഏതെങ്കിലും ഇവിടൊക്കെ വേറെ ആൾക്കാരുണ്ട് ഇവിടെ. ഇല്ലില്ല, പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. മുന്നോട്ട് മാത്രം, പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല.
പോയി പോയി.
വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകാം, പക്ഷെ മുട്ടരുത്. ഇനിയാണ്ട് ഇനി വേറെ ആൾക്കാർ വരണ്ട. ഇനി
പണ്ടേ പറഞ്ഞ ഈ പണി നമുക്ക് കൊള്ളത്തില്ല.
പുറത്തോട്ട് വരയ്ക്കരുത്, പുറത്തോട്ട് വരയ്ക്കരുത്. ഇല്ലില്ല, അതൊന്നും പുറത്ത് പുറത്തില്ല, അങ്ങനെ ഒരു പരിപാടി ഇല്ല ഇവിടെ. ഇല്ലില്ല, പുറത്തോട്ടില്ല, അകത്തോട്ടേ വരയ്ക്കാവൂ. കഴിഞ്ഞ്.
ദമ്പതികളാണ്.
ഇത് ആലോചിച്ചാലൊന്നും ഒരു മാജിക് കാണിച്ചാലേ നടക്കുന്നത്. ആലോചിച്ചാലൊന്നും കാര്യമില്ല, ഇതൊരു മാജിക്കാണ്. ആ അബ്രഹാമും അല്ലല്ല അങ്ങനെ സ്ക്വയർ അല്ല, എല്ലാം മുട്ടിപ്പോകാൻ പറ്റത്തില്ല. അല്ലല്ല, ഇങ്ങനെ മുട്ടി നേരെ നേരെ വരയ്ക്കുക.
ആദാം തൊട്ടുള്ള സംവത്സരം കാണിക്കുമായിരുന്നു.
അല്ല, ഒരു സ- ഒറ്റ വര, ഒറ്റ. ഇപ്പൊ അങ്കിള് വരച്ചവന്റെ തൊട്ട് വരയ്ക്കരുത്, നേരെ പോയി വരയ്ക്കുക. പക്ഷെ
നേരം തൊട്ട് നോക്കുന്നുണ്ട് എങ്ങോട്ടാ എങ്ങോട്ടാ
ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തോട്ട് ഏ, പുറത്തു പോകരുത്, പുറത്തു പോകാൻ പറ്റില്ല. ഒരു സ്ഥലത്തു നിന്നും അടുത്ത ആളിന്റെ നേരെ പോവുക. നേരെ വളഞ്ഞൊക്കെ പോയാലും നേരെ ചെന്ന് മുട്ടുന്നത് അടുത്ത ആളിന്റെ അടുത്തായിരിക്കും. ഇല്ല, ഇപ്പൊ മാറ്റാൻ പറ്റത്തില്ല. ആദം പോവാന്നെ നേരെ ഏതുവഴിയെങ്കിലും അവ അടുത്തേ പോകാവൂ. വേറെ എങ്ങ് എബ്രഹാമിന്റെ അടുത്ത്.
പിന്നെ അബ്രഹാമിനെ അവിടെ പൂട്ടി.
ആ
ഐസാക്കിന്റെ ഇപ്പുറത്തൂടെ വാ.
ആ അബ്രഹാം അപ്പൊ സാറേ അടുത്ത് പോയിരിക്കുകയാണ്, അങ്ങോട്ട് പോകേണ്ട ആവശ്യം. ആ ശരി, ഓക്കെ. അബ്രഹാം സാറേ, ഓക്കെ.
ജോസഫും മറിയാൻ പിടിക്കും.
തെറ്റിക്കാതെ. ആദാമിനെ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പൊ ആദാം പോയി.
ആദാമിനെ ആ പോട്ട്, താഴോട്ട് പോയിട്ട് താഴോട്ട് തിരിച്ചു പോരുത്, അവർ തിരിച്ചു പോരുത്. ഓ മുട്ടി മുട്ടി മൊത്തം പോയി, മൊത്തം പോയി, മൊത്തം പോയി. അവിടെ മുട്ടി, ഇവിടെ മുട്ടി. ഇവരുടെ വി- ഇവരുടെ കുടുംബത്തിന് കലഹം ഉണ്ടാക്കരുത്. സ്റ്റാർട്ട്. ആ
അച്ഛനാരോടും പറയാൻ മതിയില്ല.
അബ്രഹാം റാഹേലല്ലേ?
അല്ല, എങ്ങനെയാലും ചെയ്തോ, അറിയാമല്ലോ ആരൊക്കെയാണ് ഭാര്യ ഭർത്താക്കന്മാർ.
ഇസാക്കും
അബ്രഹാം, ഇസാക്ക്, യാക്കോബ്.
ആന്നോ? ആന്നെങ്കി ആന്ന്.
ആ, റിബേക്ക പോയി. എന്നാലും സാരമില്ല, ഒന്ന് ട്രൈ ചെയ്യുന്നതിന് എന്നാ കുഴപ്പം?
തോറ്റാലും കുഴപ്പം, നാളെ യൂട്യൂബിനകത്ത് വരും കേട്ടോ.
അതെ, തോറ്റാലെന്നാ.
ആ very good, very good.
Abraham Sarah പോയി, ഇത്രയും വന്നല്ലോ.
ആ
ഇത് ലാസ്റ്റിലേ ഞങ്ങളൊന്ന് കാണിക്കണം.
അത് കാണിക്കാം, അത് കാണിക്കാം. അത് മാജിക്കായിരിക്കും. അത് മാജിക്ക് കാണിച്ചിട്ട് അത് കാണിക്കത്തുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ?
ആ അത് തന്നെ.
ഇനി പോകാനായിട്ട്
പ്രൈസ് അവിടെ വെയിറ്റ് ചെയ്യുന്നു. ആരാണ് ആ തോറ്റോ?
തോറ്റു തോറ്റു.
ആ പൊയ്ക്കോ. അടുത്ത മത്സരാർത്ഥി എത്തിയിരിക്കുകയാണ്. ആ തുടങ്ങിക്കോ.
ആ പുളിയുള്ള മാങ്ങയാണ്.
ആദമും ഹവ്വയും വെരി ഗുഡ്. അബ്രഹാമും സാറയും വെരി ഗുഡ്. ആ യാക്കോബും റാഹേലും വെരി ഗുഡ്. ജോസഫും മറിയയും വെരി ഗുഡ്.
പോയി
ഇനി ആരൊക്കെ മുട്ടിക്കണം നോക്ക്, തനി പറ പറയത് ആരും പറയണം, നോക്കി കണ്ടുപിടിക്കട്ടെ.
പിന്നെ മുട്ടിക്കാം.
ആ ആ.
ആ സ്റ്റാർട്ട്.
കൊണ്ടുപോയാ മതിയെന്ന്.
അബ്രഹാമും സാറയും വെരി ഗുഡ്. യാക്കോബും റാഹേലും വെരി ഗുഡ്.
പോയി പോയി പോയി.
ഇനി റിബേക്ക എന്ത്?
അത് പോയി.
ജോസഫും മറിയയും വെരി ഗുഡ്.
എല്ലാരും പോയി. ആദാമും ഹവ്വായും എല്ലാം പോയി.
ആദാമും ഹവ്വായും പോയി.
റിബേക്കനെ വെളിയിൽ റിബേക്ക ഔട്ടായി.
ഇസഹാക്കും പോയി. ഇസഹാക്കും പോയി. എല്ലാരും പോയി.
ഞാൻ തിരിഞ്ഞു പോകും.
റിബേക്കയുടെ
ശരി, ഞാൻ തോറ്റിരിക്കുന്നു.
ആ, പോയിക്കോട്ടെ. എല്ലാവരുടെയും പേരറിയാമല്ലോ. ആ, ഉത്തരം എല്ലാം കറക്റ്റായിട്ട് പോകുന്നുണ്ട്.
ഞങ്ങൾക്ക്
പക്ഷെ ആദ്യം
അബ്രഹാം ആദ്യം പറഞ്ഞോണ്ടാ ഞങ്ങൾക്ക് തെറ്റി.
യാക്കോബും റാഹേലും.
ആ
പോയി പോയി.
റാഹേലിന് അവിടെ വലിയൊരു വേലി കെട്ടി. ഇനി
വേലി കെട്ടി അവിടെ.
വേലി കെട്ടി വെച്ചു.
ആ ആ വേലി ആ ആ ആലോചിച്ച് ചെയ്യട്ടെ.
വേലി അഴിച്ചു, വേലി
ആ, സമയമുണ്ട് സമയമുണ്ട്. ആ, ആലോചിക്കട്ടെ.
യാക്കോബിന് പോ.
എബ്രഹാം അബ്രഹാം സാറയും.
അബ്രഹാമിന്റെ അടുത്ത് കൊണ്ടു.
ആ, അബ്രഹാം സാറയും ഒരു തടസ്സമല്ല, നേരിട്ട് വരച്ചു. അബ്രഹാമിന്റെ സാറേ നേരിട്ട് വരച്ചു.
പോ പോ.
അബ്രഹാം സാറയുണ്ട്, ആദമുണ്ട്, ഹവ്വയുണ്ട് താഴെ, ജോസഫും മറിയുണ്ട്. അപ്പൊ ഇതുവരെ ഒന്നും കണ്ടില്ല, ആരുടെയും പേര് നോക്കിയില്ലേ? ആ, ആരും പറയാം.
ആദ്യം പറഞ്ഞോണ്ടാ തെറ്റിയത് ആദ്യം.
റാഹേലും യാക്കോബും. ആ, എന്നാലും മതി, അവ ഇഷ്ടമുള്ളവരോട് പോട്ടെ. ആ, മുട്ടരുത് മുട്ടരുത്, ലൈൻ മുട്ടരുത്. ആ, ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ, പോട്ടെ പോട്ടെ പോട്ടെ. Very good, very good. ആ, ഇനിയാണ് കിടക്കുന്നത്.
സാറായി എവിടെ വരണം? ഇവിടെ നിൽക്കുമ്പോ നമുക്ക് ബുദ്ധി.
ആ, ജോസഫും മറിയും.
ജോസഫും മറിയേ.
ആ.
അതൊക്കത്തില്ല, ഇത് ആദ്യം സാറയുടെ പറ.
ആ, എങ്ങനെയാലും പറ. നിങ്ങൾ ഇഷ്ടംപോലെ ആരും പറഞ്ഞു തരത്തില്ല. അബ്രഹാമും സാറേ.
എളുപ്പം എളുപ്പം നോക്കി നോക്കത്തില്ല.
ആ, അപ്പൊ ആലോചിച്ച് ചെയ്താൽ മതി. പക്ഷെ ചെല്ലേണ്ടടത്തേ ചെല്ലാവൂ. ആ.
അതവിടെ നിൽക്കട്ടെ. ജോസഫും
ജോസഫും മറിയും.
അത് പോയി. അത് വെച്ചാ
ആദം ഹവ്വയും കിടപ്പുണ്ട് അവിടെ. ആദം ഹവ്വ, ആദം മുകളിലും താഴെ ഹവ്വയുണ്ട്. ആദം ഹവ്വയും ഉണ്ട് അവിടെ സൈഡില്, മുകളിലും താഴെ. നോക്കിയേ, ഇതൊരു വല്ലാത്ത പരീക്ഷ തന്നെ. ഈ ഗെയിം കണ്ടുപിടിച്ചതിനെ തല്ലിക്കൊല്ലണം.
ആരെ കണ്ടപ്പോൾ താങ്കൾ?
ആ, എന്നെ ഞാനല്ല.
നല്ലതാ, പക്ഷെ മെന്റലി എല്ലാവർക്കും ഒരു ജിജ്ഞാസ വരും.
ആ. ഇപ്പൊ എല്ലാരും തല ആ ആൻസർ എല്ലാം അവിടെ തന്നെ ജസ്റ്റ് ഒരു വര ഇട്ടാൽ മതി. ആ, പോട്ടെ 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 പോട്ടെ. Very good, very good, very good. ആ, പോട്ടെ, കൈ അടിച്ച് കൈ അടിച്ച്. ആ, പോട്ടെ പോട്ടെ പോട്ടെ. ആ, വെരി ഗുഡ്. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ആ.
ഇനി സാറായും.
അത് പോയി.
സാറായും
എന്തായാലും ഒരെണ്ണം പറ്റത്തില്ല.
അബ്രഹാമും.
അതെല്ലാം പോകും, അതെല്ലാം പോകും. ഞങ്ങൾക്ക് ആദാം തന്നെ.
ആരും അത് പറഞ്ഞു കൊടുക്കല്ലേ. ആ ആ
ആ ശരി.
ആദം പോകുന്നത് എങ്ങോട്ടാ? ഹവ്വ എടുത്തോട്ടാ പോകേണ്ടത്.
പോയി പോയി പോയി.
പോ- പോയില്ല പോയില്ല. ആ, വെരി ഗുഡ്.
ആ, പോട്ട് പോട്ട് പോട്ട്, ഹവ്വ എടുത്ത് പോട്ട്. ആ, ഇനിയാണ് കളി നടക്കുന്നത്, ഇനിയാണ് കളി നടക്കുന്നത്.
ഇല്ല, ഇടയ്ക്കൂടെ വരും.
ആ.
ഇവിടുന്ന് ഇങ്ങോട്ട്.
വെരി ഗുഡ്.
ആ, എല്ലാരും ആയോ? Very good, very good, very good. കണ്ടോ?
എനിക്കും അറിയാമായിരുന്നു, പക്ഷെ മറന്നുപോയി.
ഇന്നത്തെ നമ്മുടെ ഈ ഇന്നത്തെ നമ്മുടെ ഈ ഗെയിമിൽ വിജയിച്ചത് പേര് പറഞ്ഞേ?
കുഞ്ഞമ്മ വർക്കി.
കുഞ്ഞമ്മ വർഗീസ്.
കലമ്പോലി.
Kunjamma Varkey.
Varkey.
Varkey from Kalampoli church.
ജോമോനച്ചൻ.
ആ, അവിടെ അടുത്ത അച്ഛൻ ജോമനച്ചനാണ്. ഇപ്പോൾ ഈ മത്സരത്തിൽ വിജയിച്ചതിന് ഒരു പ്രൈസ് കൊടുക്കുന്നതായിരിക്കും. ഈ പ്രൈസ് സ്പോൺസർ ചെയ്യുന്നത് Sleeba Media Malayalam ത്തിലെ വകയായിട്ടുള്ള പ്രൈസാണ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
Thank you for watching this channel. May God bless. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി ഞങ്ങളെ അറിയിക്കുക. നന്ദി, നമസ്കാരം.